വടകര എജ്യുക്കേഷണൽ സഹകരണ സംഘം നേതൃത്വത്തിൽ കുട്ടികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് പതിനാലിന് വടകര ടൗൺ ഹാളിൽ നടക്കുന്ന ക്ലാസിന്റെ ഉദ്ഘാടനം വടകര എം പി ഷാഫി പറമ്പിൽ നിർവഹിക്കും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പ്ലസ് ടുവിന് ശേഷം വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിലേക്കും തൊഴിൽ മേഖലയിലേക്കും കൃത്യമായ ദിശാബോധവും അറിവും നൽകുന്നതിനായി വടകര എജ്യുക്കേഷണൽ സഹകരണ സംഘം നേതൃത്വത്തിൽ കുട്ടികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് പതിനാലിന് വടകര ടൗൺ ഹാളിൽ നടക്കുന്ന ക്ലാസിന്റെ ഉദ്ഘാടനം വടകര എം പി ഷാഫി പറമ്പിൽ നിർവഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു മുഖ്യാതിഥിയാകുന്ന ചടങ്ങിൽ ഷാഫി പുൽപ്പാറ ക്ലാസ് കൈകാര്യം ചെയ്യും. സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വത്സലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും.
നമ്മളിപ്പോൾ കരിയർ ഗൈഡൻസ് ക്ലാസ്സിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്ലസ് ടുവിന് ശേഷം വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിലേക്കും തൊഴിൽ മേഖലയിലേക്കും കൃത്യമായ ദിശാബോധവും അറിവും നൽകുന്നതിനാണ് നമ്മൾ ഈ ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ് ഇവിടെ സംഘടിപ്പിച്ചത്. മറ്റന്നാൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് ബുധനാഴ്ച വടകര ടൗൺ ഹാളിൽ വെച്ച് കാലത്ത് ഒമ്പത് മണിക്ക് കരിയർ ഗൈഡൻസ് ക്ലാസിൻ്റെ ഉദ്ഘാടന പരിപാടി ആരംഭിക്കും. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട വടകര എം പി ഷാഫി പറമ്പിൽ അവർകളാണ്. അതോടൊപ്പം തന്നെ മുഖ്യ അതിഥിയായി മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീ കെ പി ബിന്ദു പങ്കെടുക്കുന്നു. ചടങ്ങിൽ സംഘത്തിൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വത്സൻ അധ്യക്ഷത വഹിക്കുന്നു. അതുപോലെ തന്നെ ക്ലാസ് കൈകാര്യം ചെയ്യുന്നത് കേരളത്തിൽ അറിയപ്പെടുന്ന ട്രെയിനറായ ഷാഫി പുൽപ്പാറ വയനാടാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു റിസൾട്ട് നമ്മൾ ഇരുപതാം തീയതി പ്രതീക്ഷിക്കുകയാണ്. പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ ഏത് മേഖലയിലേക്ക് പോകണമെന്ന് പല കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഉണ്ടാകുന്ന സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ സംഘം ഈ രീതിയിലുള്ള ഒരു ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ വടകര താലൂക്കിലുള്ള ഏകദേശം മുപ്പത്തി അഞ്ചോളം higher secondary, plus two higher secondary സ്കൂളുകളിൽ പോയിക്കൊണ്ട് അവിടെയുള്ള കുട്ടികളെയൊക്കെ ഈ വിവരങ്ങൾ നമ്മൾ ധരിപ്പിച്ച് ഈ ക്ലാസ്സിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയുള്ള ലെറ്ററുകളൊക്കെ എല്ലാ സ്കൂൾ പ്രിൻസിപ്പൽമാർക്കും നമ്മൾ നൽകിയിട്ടുണ്ട്.
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.